നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനും CPM-നുമെതിരെ അതിശക്തമായി അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് നിലമ്പൂർ MLA PV Anwar കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയെ വ്യക്തിപരമായി തന്നെ പേരെടുത്തു പറഞ്ഞുകൊണ്ട്, അതുപോലെ തന്നെ CPM സംസ്ഥാന സെക്രട്ടറിയെ, പാർട്ടിയൊക്കെ തന്നെ വ്യക്തിപരമായി പേരെടുത്തും സംഘടനാപരമായിട്ടുമൊക്കെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അതിശക്തമായ രൂക്ഷമായ ഭാഷയിൽ മുഖ്യമന്ത്രി ചതിച്ചു എന്നത് ഉൾപ്പെടെയുള്ള രൂക്ഷമായ ഭാഷയിലുള്ള വിമർശനങ്ങളാണ് PV Anwar നടത്തിക്കൊണ്ടിരിക്കുന്നത്. വാർത്താസമ്മേളനത്തിൽ പാർട്ടിയുടെ അഭ്യർത്ഥന ലംഘിച്ചുകൊണ്ടാണ് ഈ വാർത്താസമ്മേളനം നടത്തിയത് എന്നത് മറ്റൊരു കാര്യം. AKG സെന്ററുമായി ബന്ധപ്പെട്ടും പാർട്ടിയുമായി ബന്ധപ്പെട്ടുമൊക്കെ രൂക്ഷ വിമർശനമാണ് ഉന്നയിക്കുന്നത്. P Sasi കാട്ടുകള്ളനാണ്. AKG സെന്ററിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ സംശയമുണ്ട്. പല കാര്യങ്ങളിലും P Sasi ഇടപെടുന്നു. ഇവിടെ ജനവിരുദ്ധമായ പാർട്ടി വിരുദ്ധമായ പല കാര്യങ്ങളും P Sasi ചെയ്യുന്നു. എന്നെ തൊട്ടാൽ AKG centre വിറയ്ക്കും, അല്ലെങ്കിൽ എന്നെ തൊട്ട് കഴിഞ്ഞാൽ AKG സെന്ററിൽ വലിയ പ്രതിസന്ധിയും പ്രശ്നങ്ങളും ഉണ്ടാകും, പാർട്ടിയിലും അതുപോലെ തന്നെ സർക്കാരിലുമൊക്കെ വലിയ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകും എന്ന തരത്തിൽ പരോക്ഷ സൂചനകൾ നൽകിക്കൊണ്ടാണ് PV Anwar വാർത്താ സമ്മേളനം തുടരുന്നത്. ഇപ്പോൾ pinarayi vijayan കണ്ടത് അച്ഛൻ്റെ സ്ഥാനത്താണ്, എന്നിട്ടും അദ്ദേഹം തന്നെ ചതിച്ചു എന്നാണ് അൻവർ പറയുന്നത്. pinarayi vijayan എന്ന സൂര്യൻ കെട്ടുപോയി. മുഖ്യമന്ത്രിയുടെ ഗ്രാഫ് 100-ൽ നിന്ന് 0-ലേക്കായി. മുഖ്യമന്ത്രിക്ക് ആഭ്യന്തര വകുപ്പ് ഭരിക്കാനുള്ള അർഹതയില്ല, ഉടൻ തന്നെ അദ്ദേഹം ആഭ്യന്തര വകുപ്പ് ഒഴിയണം തുടങ്ങിയ കാര്യങ്ങളും അൻവർ പറഞ്ഞു. പാർട്ടിയിൽ അടിമത്തമാണ് നടക്കുന്നത്. AKG centre അടിമകളുടെ കേന്ദ്രമായി മാറിയിരിക്കുന്നു. അവിടെ P ശശിയുടെയും മറ്റ് ചില ആളുകളുടെയും ഒക്കെ അടിമകളായി സഖാക്കൾ മാറിയിരിക്കുന്നു. സാധാരണ സഖാക്കൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് തുടങ്ങിയ കാര്യങ്ങളും അൻവർ പറയുന്നു. 5 മിനിറ്റ് നേരമേ മുഖ്യമന്ത്രിയുമായി സംസാരിക്കാൻ സാധിച്ചുള്ളൂ. ഉള്ളു തുറന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞിരുന്നു. എന്നാൽ നിസ്സഹായ അവസ്ഥയാണ് മുഖ്യമന്ത്രി പ്രകടിപ്പിച്ചത്. P Sasi എന്ന കാട്ടുകള്ളനാണ് ഇതിന് പിന്നിൽ. ഇയാളെ താഴെയിറക്കണം എന്ന് തീരുമാനിക്കുകയായിരുന്നു. കത്തി ജ്വലിച്ചു നിന്ന സൂര്യനായിരുന്നു pinarayi vijayan. എന്നാൽ ആ സൂര്യൻ കെട്ടുപോയി. തെളിവ് നൽകിയിട്ടും വിജിലൻസ് അന്വേഷണത്തിന് 6 മാസം സമയം നൽകി. സ്പോട്ടിൽ സസ്പെൻഡ് ചെയ്യേണ്ട ആളാണ് MR Ajith Kumar. എന്നാൽ വിജിലൻസ് അന്വേഷണത്തിലൂടെ 6 മാസം കൂടി സമയം നീട്ടി നൽകുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. മുഖ്യമന്ത്രിയുടെ പ്രതികരണ രീതിയെ തന്നെ പരിഹസിച്ചുകൊണ്ടായിരുന്നു എന്നും അൻവർ പറഞ്ഞു. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോടെ മുഖ്യമന്ത്രി പ്രതികരിച്ച രീതി തന്നെ തെറ്റായിപ്പോയി. തന്നെ കള്ളക്കടത്തുകാരുടെ, സ്വർണ്ണക്കടത്തുകാരുടെ ആളായിട്ടാണ് മുഖ്യമന്ത്രി ചിത്രീകരിച്ചത്. മുഖ്യമന്ത്രിയുടെ പ്രസ്താവന തനിക്ക് വലിയ കുഴപ്പമുണ്ടാക്കി, ഡാമേജ് ഉണ്ടാക്കി. മുഖ്യമന്ത്രിയെ പാർട്ടിയും തിരുത്തിയില്ല. കരിപ്പൂർ എയർപോർട്ട് സ്വർണ്ണക്കടത്ത് സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ മുഖ്യമന്ത്രി തയ്യാറുണ്ടോ എന്നും അൻവർ ചോദിക്കുന്നു. P ശശിയും ADGP Ajith കുമാറും സുജിത് ദാസും ചേർന്ന് എത്ര സ്വർണം തട്ടിയെടുത്തു എന്ന് അന്വേഷിക്കണം. അതല്ല ADGP Ajith Kumar എഴുതി കൊടുക്കുന്ന വാറോല വായിക്കേണ്ട ഗതികേടിലാണോ മുഖ്യമന്ത്രി എന്നും അദ്ദേഹം ചോദിക്കുന്നു. തൻ്റെ പരാതികളോട് മുഖ്യമന്ത്രി മുഖം തിരിച്ചു. അജിത് കുമാർ എഴുതി കൊടുത്തതാകും മുഖ്യമന്ത്രി വായിച്ചത്. സ്വർണ്ണക്കടത്തിനെ മുഖ്യമന്ത്രി ന്യായീകരിക്കാൻ നോക്കി, എന്നാൽ അതങ്ങനെയല്ല എന്ന് തെളിയിക്കണം എനിക്ക് എന്നും അൻവർ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ പ്രസ്താവനകൾ വാസ്തവ വിരുദ്ധമെന്ന് തെളിയിക്കേണ്ട ബാധ്യതയുണ്ട്. ഇനി തനിക്ക് പ്രതീക്ഷ കോടതിയിലാണ്, താൻ ഹൈക്കോടതിയെ സമീപിക്കും എന്നും അൻവർ പറയുന്നു. സ്വർണം പോലീസ് അടിച്ചു മാറ്റുന്നതിൽ താൻ തന്നെ അന്വേഷണം നടത്തിയിട്ടുണ്ട്. കേസന്വേഷണത്തിൽ പോലീസ് കാര്യമായി ഒന്നും ചെയ്തില്ല.
സ്വർണ്ണ കാരിയർമാരുമായി താൻ സംസാരിച്ചു. സ്വർണ്ണക്കടത്ത് കേസിൽ പലരുമായും സംസാരിച്ചു. തൻ്റെ വീടുകളിലേക്ക് അവരെ വിളിച്ചു വരുത്തി. താൻ നടത്തിയ അന്വേഷണം മുഴുവൻ തൻ്റെ ഫോണിൽ നിന്നാണെന്നും PV Anwar പറഞ്ഞു. ഇതെല്ലാം കണക്ട് ചെയ്ത് തന്നെ പ്രതിയാക്കാൻ നീക്കമുണ്ടായതായും PV Anwar MLA ആരോപിക്കുന്നു. അജിത് കുമാറിൻ്റെ കള്ളക്കഥ മുഴുവൻ മുഖ്യമന്ത്രി വിശ്വസിച്ചു. അജിത് കുമാർ പറഞ്ഞുകൊടുത്ത സ്റ്റോറിയാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. തന്നെ പ്രതിയാക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിച്ചത്. പത്രസമ്മേളനം നടത്താൻ കഴിയുമോ എന്ന് തനിക്ക് ഉറപ്പുണ്ടായിരുന്നില്ല. മുഖ്യമന്ത്രിക്ക് മലപ്പുറത്തേക്ക് വിളിക്കാമായിരുന്നു. മുഖ്യമന്ത്രി മലപ്പുറം ജില്ലാ സെക്രട്ടറിയോട് ഇക്കാര്യത്തെക്കുറിച്ച് എന്തുകൊണ്ട് ചോദിച്ചില്ല? വസ്തുത എന്താണെന്ന് അന്വേഷിക്കാൻ പാർട്ടിയോ മുഖ്യമന്ത്രിയോ തയ്യാറായില്ല എന്നും അൻവർ പറഞ്ഞു. പകരം അജിത് കുമാർ പറഞ്ഞുകൊടുത്ത സ്റ്റോറി വായിച്ചു എന്നും നിലമ്പൂർ MLA ആരോപിക്കുകയാണ്.